അദ്ധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം ഇരുപത്തി അഞ്ച്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗർഭകാലം പരിപൂർണമായപ്പോൾ നാല് കുമാരന്മാർ പിറന്നു. കർക്കടക ലഗ്നത്തിൽ ചന്ദ്രനോടുകൂടി വ്യാഴം, മേടത്തിൽ ആദിത്യൻ, തുലാത്തിൽ ശനി, മീനത്തിൽ ശുക്രൻ, മകരത്തിൽ കുജൻ, ഇങ്ങനെ അഞ്ചു ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ പുണർതം നക്ഷത്രവും നവമി തിഥിയും ചേർന്ന ശുഭദിനത്തിൽ ലോകനാഥനായ മഹാവിഷ്ണു കൗസല്യയുടെ മകനായി അവതരിച്ചു. കൈകേയി പൂയ നക്ഷത്രത്തിൽ ഒരു പുത്രനെയും അടുത്ത ദിവസം സുമിത്ര രണ്ടു പുത്രന്മാരെയും പ്രസവിച്ചു. പരമാത്മാവും ലോകനാഥനും ജനനമില്ലാത്തവനുമായ ഭഗവാൻ നാരായണൻ തന്റെ ചിഹ്നങ്ങളോടുകൂടി കൗസല്യയുടെ മുമ്പിൽ പ്രത്യക്ഷനായി. കോടി സൂര്യന്മാരുടെ തേജസ് അവിടെ നിറഞ്ഞു. ബ്രഹ്മാവ്, സനകാദികൾ, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ മുതലായവരാൽ ആരാധിക്കപ്പെടുന്ന ഭഗവാൻ വിഷ്ണുവിന്റെ രൂപം കൗസല്യ തന്റെ മുൻപിൽ കണ്ടു. നിർമ്മലമായ കിരീടം, മനോഹരമായ തലമുടി, ശോഭയുള്ള കുറുനിര, കാരുണ്യാമൃതരസം നിറഞ്ഞ കണ്ണുകൾ, ചുമന്ന പട്ടുധരിച്ച അരക്കെട്ട്, ശംഖ്, ചക്രം, ഗദ, താമരപ്പൂവ് എന്നിവ വിലസുന്ന നാലു കൈകൾ, ശംഖുപോലെ അഴകേറിയ കഴുത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭരത്നം, മാറിലെ ശ്രീവത്സം എന്ന മറുക്, കുണ്ടലം, മുത്തുമാല, അരഞ്ഞാൺ, പാദസരം തുടങ്ങിയ ആഭരണങ്ങൾ, ചന്ദ്രമണ്ഡലം പോലെയുള്ള മുഖം, പണ്ട് മൂന്ന് ലോകങ്ങളെയും അളന്ന പാദകമലങ്ങൾ, ഇവയോടുകൂടി തന്റെ മുൻപിൽ പ്രത്യക്ഷമായ രൂപം മോക്ഷദായകനും ലോകസാക്ഷിയും പരമാത്മാവുമായ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൗസല്യ ആനന്ദത്തോടെ തെരുതരെ സ്തുതിച്ചു തുടങ്ങി. ശ്രീരാമാവതാരം. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായി നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥം ഉദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും. പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും. സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്ര നേത്രമുഖ വിബുധേന്ദ്രന്മാരാലും സഹസ്രപത്രോത്ഭവ നാരദ സനകാദി സഹസ്രനേത്രമുഖ വിബുധേന്ദ്രന്മാരാലും വന്യമായിരിപ്പോരു നിർമ്മല മകുടവും സുന്ദര ചിഗുരവും അളക സുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖുചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചി നൂപുരമുഖ മണ്ഡലങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗത് സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.